സർക്കാരിനെതിരെ സിപിഐ മുഖപത്രം ജനയുഗത്തിൽ ലേഖനം. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നതിൽ സർക്കാർ പരാജയമെന്നും ജീവനക്കാരുടെ സേവന വേതന ആവശ്യങ്ങൾ സംരക്ഷിച്ചില്ലെന്നും ലേഖനത്തിൽ വിമർശനമുണ്ട്. നാളത്തെ പണിമുടക്കിന്റെ പശ്ചാത്തലത്തിൽ സിപിഐ സർവീസ് സംഘടനയുടെ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കലിന്റേതാണ് ലേഖനം.
നാളെയാണ് ജോയിന്റ് കൗൺസിലിന് കീഴിലുള്ള സർക്കാർ ജീവനക്കാരുടെ സംഘടനകളുടെ പണിമുടക്ക്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ DA നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ 3-ന് തന്നെ ചീഫ് സെക്രട്ടറിക്ക് ജോയിന്റ് കൗൺസിൽ പണിമുടക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഡയസ്നോൺ നൽകിയതല്ലാതെ സംഘടനകളെ ചർച്ചയ്ക്ക് വിളിക്കാൻ സർക്കാർ തയ്യാറായില്ല. ഇതാണ് ഇടതുപക്ഷ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന പണിമുടക്കും എന്ന തലക്കെട്ടോടെ CPI മുഖപത്രമായ ജനയുഗത്തിൽ വിമർശനം പ്രത്യക്ഷപ്പെട്ടത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നതിൽ സർക്കാർ പരാജയമെന്നും കഴിഞ്ഞ ബജറ്റ് പ്രസംഗത്തിൽ പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഒരിഞ്ച് മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും വിമർശനമുണ്ട്. തുടർ ഭരണത്തിൽ കീഴ്വഴക്കങ്ങൾ അട്ടിമറിക്കപ്പെട്ടെന്നും ലേഖനത്തിൽ എടുത്തു പറയുന്നു.
പെൻഷൻ പിൻവലിക്കുമെന്ന് വളരെ അസന്നിഗ്ധമായി പുനഃപരിശോധിക്കുമെന്ന് കഴിഞ്ഞ നിയമസഭയിൽ പിൻവലിച്ചു എന്ന് തന്നെ പറഞ്ഞത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചു, പുതിയ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പ്രിയപ്പെട്ട ധനകാര്യ മന്ത്രി പറഞ്ഞതാണ്. ഒരു വർഷം ആവാറായി, അടുത്ത ബഡ്ജറ്റ് വരാറായി. നമ്മൾ ഇതുവരെയും കാത്തിരുന്നു. നമ്മൾ നിരന്തര സമരങ്ങൾ നടത്തി. എന്നിട്ടും ആ പണിമുടക്ക് ആ പരിപാടിയിലേക്ക് അതിലേക്ക് പോകാത്തതുകൊണ്ടാണ്. പ്രഖ്യാപനം മാത്രം പോരല്ലോ, വീണ്ടും കമ്മിറ്റി വെച്ചു. കമ്മിറ്റി മാത്രം പോരാ, കമ്മിറ്റി റിപ്പോർട്ടുകൾ, കൃത്യമായ റിപ്പോർട്ടുകൾ മേശപ്പുറത്തുണ്ട്. അപ്പോൾ ജീവനക്കാരെ ഇങ്ങനെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു നിലപാടെടുത്തത്. അത് നമ്മൾ മാത്രം നിലപാടല്ല, ജോയിന്റ് കൗൺസിലിൻ്റെയോ അധ്യാപക സർവീസ് സമര സമിതിയുടെ മാത്രം നിലപാടല്ല, പൊളിറ്റിക്കലായി നമ്മുടെ തീരുമാനമാണ്.
ഇതിനിടെ ജോയിന്റ് കൗൺസിലിനെ പരിഹസിച്ച് CPMന്റെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനും രംഗത്തെത്തി. അധ്യാപകരുടെയും ജീവനക്കാരുടെയും പണിമുടക്ക് ചൂണ്ടിക്കാട്ടിയാണ് CPM സംഘടനയുടെ പരിഹാസം. കൊങ്ങി സംഘി പ്രഭൃതികൾക്കൊപ്പം തോളിൽ കൈയിടാൻ അതിവിപ്ലവകാരികളും ഇറങ്ങിത്തിരിച്ചു. സെക്രട്ടേറിയറ്റിൽ ആക്ഷനില്ലാത്ത കൗൺസിലും അന്തിച്ചന്തയിൽ കൂടുന്ന ആളുകൾ പോലും ഇല്ലാത്തവരുമാണ് വിപ്ലവത്തിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തിരിക്കുന്നതെന്നുമായിരുന്നു പരിഹാസം. എന്നാൽ ജോയിന്റ് കൗൺസിൽ ഈ പരിഹാസത്തെയും അപ്പാടെ തള്ളിക്കളയുന്നു.
ഇതിൻ്റെ രാഷ്ട്രീയത്തെ കാണാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ടായിരിക്കും. അല്ലാതെ അതിനകത്തൊരു നമ്മുടെ സമരം, നമ്മുടെ നോട്ടീസിനകത്തോ നമ്മുടെ മുദ്രാവാക്യത്തിനകത്തോ കൃത്യമായ നിലപാടുകളുണ്ട്. ആ നിലപാടുകളെ എതിർക്കുക എന്നുള്ളതല്ലാതെ മറ്റെന്തെങ്കിലും പറഞ്ഞാൽ അപഹാസ്യരായി പോവുകയുള്ളൂ, ജീവനക്കാരുടെ മുന്നിൽ അപഹാസ്യരാവുകയുള്ളൂ.
CPI service സംഘടനകൾ പ്രഖ്യാപിച്ച നാളെ തന്നെ പ്രതിപക്ഷ സംഘടനകളും സമരം നടത്തുന്നുണ്ട്. ഇതോടെ സമരം സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചേക്കും. Amrita News, Thiruvananthapuram.